ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പോഴത്തേ നമ്മൾ കുറേ നാളായി വള്ളിച്ചൂണ്ടയൊക്കെ വെച്ചിട്ട്. ഞാനിന്ന് മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ മത്തിക്ക്, അത് ചെറുമത്തിയാണ്, നല്ല ലാഭത്തിൽ കിട്ടി. അതായത് 3 കിലോ 200 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ എന്നാൽ ഇന്നൊന്നൊന്ന് വള്ളിച്ചൂണ്ട വെക്കാം, വാള കിട്ടുമെന്ന് നോക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒറ്റയ്ക്കേ ഉള്ളൂ. അതെ, നമ്മുടെ ചൂണ്ടയുണ്ട്, ഇതിനകത്ത് മത്തി ഇരിപ്പുണ്ട്. മത്തി മുറിക്കണം. കുറച്ചുകൂടെ സന്ധ്യ മയങ്ങിയതിന് ശേഷമേ നമ്മൾ ചൂണ്ട വെക്കത്തുള്ളൂ. സൂര്യൻ അസ്തമിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന നല്ല മനോഹരമായ സായാഹ്നമൊക്കെ ഇവിടെ കാണാൻ പറ്റും. സൂര്യൻ കാർമേഘങ്ങൾക്കിടയിലാണ്. അപ്പോൾ കുറച്ചുകൂടെ മയങ്ങി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വള്ളി വലിക്കും. അതിന് മുമ്പ് ഇവിടെ ഒരു കുറ്റി നിൽപ്പുണ്ട്. പോള കയറാതിരിക്കാൻ വേണ്ടി വടം കിട്ടിയിരുന്നത്. ഇതേ നമ്മൾ വള്ളം കെട്ടിയിട്ടിട്ട് നമ്മുടെ തീറ്റിയൊക്കെ മുറിച്ച് വെക്കണം. നമ്മുടെ ചൂണ്ട നമ്മൾ കൊണ്ടുവന്ന കമ്പിൽ കെട്ടിയിട്ട് നമ്മളിവിടെ നാട്ടുവാണ്. നല്ല ആഴമുണ്ട് കേട്ടോ ഇവിടെ. എന്നിട്ട് നമ്മൾ മത്തി കൂർത്തങ്ങ് നീട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ പൊക്കുമ്പോൾ കാണാം മീൻ കിട്ടുമല്ലോ എന്നുള്ളത്. നമ്മൾ രാത്രി പൊക്കലില്ല.
താത്താണോ അത്? താത്താണോ ഇത്?
ആ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വെച്ച ചൂണ്ട നമ്മൾ പൊക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ അല്ലടാ, കുറച്ചുകൂടെ അങ്ങോട്ട് മാറണം. അത് ജസ്റ്റ് കാണാം വാട്ടറിന് വെള്ളത്തിന് മേളിൽ കുറ്റി. ഇവിടെ കുത്തി നിർത്തിയേക്കട്ടെ, തിരിച്ചു വരുമ്പോൾ എടുക്കാം.
ആ തീർച്ചയായും ആരെങ്കിലും കൊണ്ടൊന്ന് കയറ്റുമോ?
ഓ ഇല്ല, ആർക്കും വേണ്ടാത്ത മത്തി, ഒരു മീനിനും വേണ്ട. മനപ്പൊലി.
വലയോ ഒരെണ്ണം അവിടെ കിടപ്പുണ്ടല്ലോ അല്ലേ? കണ്ടിച്ചിടണോ അല്ലേടാ?
കണ്ടിച്ചിട്.
എന്തെങ്കിലും ഒന്ന് നമ്മൾ മാറും.
തേണ്ട താണ്ടേ ഇച്ചാത്തി വേണ്ടേ?
ആ വിചാരിച്ചു
ഇപ്പറ ഇപ്പറ ഇപ്പറ. എന്നാ അങ്ങോട്ട് കെട്ടിയിട്ടല്ലേ, അത് കെട്ടി ഇങ്ങോട്ട് വരും.
തന്നെ.
ആ നൂലെല്ലാം മാറ്റി, ആ നൂല് മൊത്തം കുരുക്കും,
മീൻ മറിയുന്നുണ്ടോടാ? ഉടക്കാൻ തോന്നേ. ആ ഉടക്ക് പൊങ്ങിപ്പോരുമോ? എല്ലോ മരക്കമ്പോ മടലോ അല്ലേ? വേണ്ട, മടലോ അല്ല, മരക്കമ്പോ. അവിടെ ഇതിനകത്ത് മീനുണ്ട്. ഈ മീൻ ഇതൊക്കെ ചുരുങ്ങി കിടക്കുന്നു, മൊത്തം ഉരുകി കിടക്കുന്നു.
മൊത്തം കുരുക്കി കിടക്കണല്ലോ.
ഇതൊന്നും പൊങ്ങി.
ആ കൊമ്പം കൊടിക്കണം.
ഇവിടെ കണ്ടിച്ച് വിട്ടിട്ട്
അല്ല, ആ കൊമ്പം കൊടിക്ക്.
ഒരു ഐഡിയ ഉണ്ട്.
ആ
ഇവിടെ കണ്ടിച്ച് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക. ഇപ്പൊ ഇത് ഊരി പോരും.
വേണ്ട, കാലിൻ്റെ താഴെ, കാലിൻ്റെ താഴെ അപ്പുറം തന്നെ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ചൂണ്ട മൊത്തം പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആകെ കിട്ടിയ രണ്ട് മീനാണെങ്കിലും കിട്ടിയതുപോലെ ഗുണമുള്ള മീനാണ് കിട്ടി. ഒന്ന് അഴിച്ചു വെക്കട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആകെ കിട്ടിയ രണ്ട് മീനാണുള്ളത്. രണ്ട് മീൻ നല്ല ഗുണമുള്ള മീനാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. അത്ര വലിപ്പമുള്ളതല്ല, അതായത് ഇതിന് മുമ്പ് കിട്ടിയേക്കുന്നത് ഭയങ്കര വലിപ്പമുള്ളതായതുകൊണ്ടാണ് നമുക്കിത് ചെറുതായിട്ട് തോന്നുന്നത്. പക്ഷേ ഗുണമുള്ളതാണ്, നമുക്ക് കറി വെക്കുകയും ചെയ്യാം. ദയവ് ചെയ്ത് പ്രേക്ഷകർ ഇത് ചോദിക്കരുത്, കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയതാണ്, അതുകൊണ്ട് നമ്മളിത് കറി വെക്കുകയുള്ളൂ. അപ്പം വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇടുന്ന വീഡിയോ ചില ആൾക്കാരത് അടിച്ചു മാറ്റി റീലിട്ടിട്ട് വൈറലാകാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. കാരണം നമ്മുടെ വാട്ടർ മാർക്ക്, നമ്മുടെ ലോഗോയൊക്കെ ഈമോജിയൊക്കെ വെച്ച് മറച്ചിട്ട് നമ്മൾ എന്തിനാ ചേട്ടാ നമ്മുടെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇടുന്നതെന്ന് നിങ്ങൾക്ക് സ്വന്തമായി ക്രിയേറ്റ് ചെയ്യാൻ മേലേന്ന് ചോദിച്ചപ്പോൾ പറയാം, നിന്നെ വൈറലാക്കി തന്നത് ഞാനല്ലേ, എന്നിട്ട് കടന്ന് അവൻ പറഞ്ഞ ഭാഷകളൊക്കെ വേറെയാണ്. അപ്പോൾ അത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരോട് നമുക്ക് പുച്ഛം മാത്രമാണുള്ളത്. ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോകൾ ഒരു ക്രെഡിറ്റ് കൂടെ വെച്ചിട്ട് ഇടുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയും പേജും ഒന്ന് ലൈക്ക് ചെയ്യണമെന്നോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.